നമുക്കിന്ന് നല്ലൊരു ക്യാരറ്റ് കൊണ്ട് അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാവേ. ഇത് വളരെയധികം ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് നിറം വെക്കാനും എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. നമുക്കിതുണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് രണ്ട് ക്യാരറ്റ് എടുക്കാം. ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണമേ. അതിനുശേഷം അതൊരു ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഏലക്കായുടെ തരി ഇട്ട് കൊടുക്കാം. ഏലക്ക പൊട്ടിച്ചെടുത്ത് തരിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് മധുരമാണ്. നമുക്ക് ആവശ്യമുള്ള പഞ്ചസാരയോ തേനോ എന്താണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മധുര പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അരയാൻ പാകത്തിന് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാവേ. അധികം പാലൊഴിക്കേണ്ട, കുറച്ച് പാൽ മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് വീണ്ടും പാലൊഴിച്ച് കൊടുക്കാം. നല്ല തണുപ്പിച്ച പാലൊഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട ഇട്ടാലും മതി. ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുക. ഞാനിവിടെ കസ്കസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി നമുക്ക് തണുപ്പിച്ച് ഉപയോഗിക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.